kozhikode mukkom PC ജംഗ്ഷനിൽ ടിപ്പറും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ബൈക്ക് യാത്രക്കാരൻ മരിച്ചു. ടിപ്പർ ലോറി ബൈക്കിന് പുറകിൽ ഇടിച്ചാണ് ഈ അപകടമുണ്ടായത്. രാത്രി 12 മണിയോടെയാണ് അപകടം നടന്നത്. രാഹുൽ KV കൂടിയാണ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രാഹുൽ, അത്യന്തം ദാരുണമായ ഒരു അപകട വാർത്ത കൂടിയാണ് kozhikode മുക്കത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. മറ്റു വിശദാംശങ്ങൾ കൂടി.
രതീഷ്, ടിപ്പർ ലോറികൾ നിരത്തിലുണ്ടാക്കുന്ന അപകടങ്ങൾ എത്രയെത്ര ആണ് ദിവസമെന്ന വണ്ണം വർദ്ധിച്ചു വരികയാണ്. ഇന്നലെ രാത്രി 12 മണിയോടുകൂടിയാണ് mukkom VC ജംഗ്ഷനിൽ ഈ അപകടം സംഭവിച്ചത്. അതായത് ഒരേ ഭാഗത്തേക്ക് പോവുകയായിരുന്ന വാഹനങ്ങളാണ്. അപ്പോൾ സ്കൂട്ടറിൻ്റെ പുറകിൽ ടിപ്പർ ലോറി ഇടിക്കുകയാണ് ഉണ്ടായത്. ഈ ബൈക്ക് യാത്രികൻ നിലത്ത് വീണു. അതിനുശേഷം ഈ ടിപ്പർ ഇയാളുടെ ദേഹത്തൂടെ കയറി ഇറങ്ങുകയായിരുന്നു. തൽക്ഷണം തന്നെ മരണം സംഭവിച്ചു. സന്നദ്ധ പ്രവർത്തകരും പോലീസും ഒക്കെ ചേർന്ന് ആണ് ഇദ്ദേഹത്തെ kozhikode medical college ആശുപത്രിയിലേക്ക് എത്തിച്ചത്. പിന്നീടാണ് ഇന്ന് രാവിലെയോടെയാണ് മരിച്ചയാളെ തിരിച്ചറിയാൻ കഴിഞ്ഞത്. കാരണം അത്രയധികം പരിക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. മലപ്പുറം ഉറങ്ങാട്ടിരി സ്വദേശി ഷിലുമോനാണ് മരിച്ചത്. ഈ മേഖല, ഈ റോഡ് എന്ന് പറയുന്നത് എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയാണ്. അപകടങ്ങൾ ദിനംപ്രതി എന്ന വണ്ണം നടക്കുന്ന സ്ഥലമാണ്. പ്രത്യേകിച്ച് ഈ PC ജംഗ്ഷനും അപകടങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രം തന്നെയാണ്. ടിപ്പറുകളുടെ അമിത വേഗത്തിലുള്ള ഓട്ടം, അതുപോലെ അമിത ഭാരം കയറ്റിയിട്ടുള്ള ഓട്ടം, ഇതൊക്കെ തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. ദാരുണമായ ഒരു സംഭവമാണ്. മലപ്പുറം സ്വദേശിയാണ് ഈ ടിപ്പറിന്റെ ഡ്രൈവർ. ഇയാൾക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുക്കുമെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്.
ശരി.